ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ എനിക്ക് തന്നെ അറിയില്ല എത്ര മാസങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു യൂട്യൂബ് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതെന്ന്. സോ ഇതിന് ഒറ്റ ഒരു കാരണമുള്ളൂ, ആ, ലു- എന്താ പറയുക, empuran. എമ്പുരാന്റെ ആ ഒരു എക്സ്പെക്ടേഷൻ അല്ലെങ്കിൽ ആ, ആ മൂവി വിജയിക്കണം എന്ന് ഒരുപാട് ആഗ്രഹ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ ഞാനും ആ, ഒരു വൺ ഓഫ് the person ആണ്. കാരണം ഞാൻ ആ, ചെറുപ്പം മുതലേ ഒരു ലാലേട്ടൻ ആരാധകനാണ്. ഞാൻ എന്റെ വീഡിയോസ് ഒക്കെ കാണുന്നവർക്ക് തീർച്ചയായിട്ടും അറിയാം. ഒരുപാട് മുമ്പ് ആഹ് പഴയ വീഡിയോസിലൊക്കെ ഞാൻ പറയാറുണ്ട്, ഞാൻ എന്താ പറയാ വലിയൊരു ആ, ലാലേട്ടൻ ഫാനാണെന്ന്. സോ സത്യം പറഞ്ഞാൽ ഒരുപാട് എക്സ്പെക്ടേഷൻ ആണ്. ശരിക്കും പറഞ്ഞാൽ ഇനി ചുരുക്കം മണിക്കൂറുകൾ, ഫ്യൂ അവേഴ്സ് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോ വീഡിയോ എടുക്കുന്നതിന് നട്ടപ്പാതിരയ്ക്ക. കാരണം ആഹ് സാധാരണയൊക്കെ നമ്മൾ അബ്രോഡ്, പുറം രാജ്യങ്ങളിലൊക്കെ ഷോ നേരത്തെ തന്നെ നടക്കാറുണ്ട്. റിവ്യൂസ് ഒക്കെ നമുക്ക് ഏർലി മോർണിംഗ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. സോ അത്തരത്തിൽ പോലും ഒരു മിസ്റ്റേക്സോ അല്ലെങ്കിൽ നെഗറ്റീവ് റിവ്യൂസോ ഒന്നും തന്നെ ആഹ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു നല്ലൊരു ആഹ് തീരുമാനം തന്നെയാണ് എല്ലാ രാജ്യങ്ങളിലും ഒരേ സമയത്ത് ഫസ്റ്റ് ഷോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മൾ Indian standard time six o'clock early morning ആണ് ആദ്യത്തെ ഷോ തന്നെ. സോ, വലിയ എക്സ്പെക്ടേഷൻ ആണ്. ശരിക്കും പറഞ്ഞാൽ ഉറക്കം ആഹ് കിട്ടുന്നില്ല ഫസ്റ്റ് ഫസ്റ്റ് ഷോ കണ്ടിട്ട് അതിന്റെ എന്താണ് അതിന്റെ റിസൾട്ട് എന്ന് അറിയാൻ വേണ്ടി. കാരണം വലിയ എക്സ്പെക്ടേഷൻ തന്നെയാണ്. ഒരുപാട് ആ, നമ്മളെ മലയാള സിനിമയെ തന്നെ മൊത്തത്തിൽ ആഹ് മാറ്റിമറിക്കാൻ പോകുന്ന ഒരു ആഹ് ഒരു ചിത്രം തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെ ആവട്ടെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരേ ഒരു റിക്വസ്റ്റേ ഉള്ളൂ, ആദ്യത്തെ ഫസ്റ്റ് ഷോ കാണുന്നവർ ഒരിക്കലും ആഹ് ഒരുപാട് എന്താ പറയാ ട്വിസ്റ്റും അതേപോലെ നമുക്ക് സസ്പെൻസ് ആയ ക്യാരക്ടേഴ്സ് ഒക്കെ ഉണ്ട് എന്നാണ് നമുക്ക് അറിയാം. നമുക്ക് അവരുടെ ഇന്റർവ്യൂസും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ തന്നെ നമ്മൾ കണ്ടപ്പോൾ മനസ്സിലായി. സോ അതൊന്നും തന്നെ പുറത്തു വിടാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഒരുപാട് പേര് നെക്സ്റ്റ് നെക്സ്റ്റ് ഷോസ് ഒക്കെ അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഏർ പടം കണ്ടിട്ട് നല്ല നിങ്ങൾ നല്ല റിവ്യൂസ് സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ തന്നെ പറയുക. ഫേക്കായ റിവ്യൂസ് ഒന്നും തന്നെ സിനിമയെ കുറിച്ച് ഒന്നും തന്നെ കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഒരു വലിയ ഇൻഡസ്ട്രിയുടെ തന്നെ ഒരു എന്താ പറയാ ഒരു മുഖച്ഛായ മാറ്റാൻ പറ്റുന്ന ഒരു സിനിമയാണ്. വലിയൊരു റിസ്ക് തന്നെയാണ് പ്രൊഡ്യൂസർമാരായ ഗോകുലം ഗോപാലനാണെങ്കിലും സാറാണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ ആശീർവാദ് സിനിമാസിന്റെ ആന്റണി പെരുമ്പാവൂരാണെങ്കിലും എല്ലാവരും തന്നെ എടുത്തിട്ടുള്ളത്. കാരണം അത്രമാത്രം പ്രതീക്ഷയോടെയാണ് ഈ ഒരു സെക്കൻഡ് പാർട്ട് എമ്പുരാനായിട്ട് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ആ, അവരുടെ ആ ഒരു ടീം വരുന്നത്. സോ അതിന്റെ സപ്പോർട്ട് തീർച്ചയായും നമ്മൾ ഓരോ മലയാളികളും ആ സിനിമയ്ക്ക് കൊടുക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. ആ ഒരു എക്സ്പെക്ടേഷന്റെ പുറത്ത് മാത്രം ചെയ്തു പോകുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. ലാലേട്ടന്റെ കട്ട ആരാധകനായ ആയതുകൊണ്ട് എന്താ പറയാ ഉറക്കം കിട്ടാതിരുന്നപ്പോൾ എണീച്ചൊരു വീഡിയോ ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ. Thank you.